അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭൗതിക അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ആരോഗ്യമെന്നാണ്. ആരോഗ്യമെന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ മാത്രം ആരോഗ്യമല്ല, മനസ്സിൻ്റെ ആരോഗ്യവും ഏറെ പ്രധാനമാണ്. കാരണം ഇന്ന് എത്രയോ രോഗങ്ങൾക്ക് കാരണമാകുന്നത് ടെൻഷനും സ്ട്രെസ്സുമാണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നമ്മളുടെ മനസ്സിൻ്റെ ആരോഗ്യം മൂന്ന് കാര്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു. സന്തോഷം വേണം, സംതൃപ്തി വേണം, സമാധാനം വേണം. ഈ മൂന്നും നമുക്ക് ലഭിക്കുക അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് ഹൃദയമറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ ഖേദകരെന്ന് പറയട്ടെ, നമ്മളിൽ പലർക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതൊരു കൾച്ചറിലും ആളുകൾ പരസ്പരം കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ? ഇംഗ്ലീഷുകാർ കാണുമ്പോൾ ചോദിക്കും how are you? അപ്പോൾ അവർ പറയും ഫൈൻ, നല്ലത്. ഇനി അറബികൾ കാണുമ്പോൾ ചോദിക്കും കൈഫുൽ ഹാൽ, അപ്പം അതിന് മറുപടി നൽകും ബിഖൈർ അൽഹംദുലില്ലാ. എന്നാൽ ഇതേ ചോദ്യം മലയാളികളായ നമ്മളോട് ചോദിച്ചാൽ നമ്മളിൽ പലരും നൽകുന്ന മറുപടി ആ അങ്ങനെ പോകുന്നു എന്ന്, അങ്ങനെ അങ്ങ് കുഴഞ്ഞു പോകലാണ്. എന്നാൽ നമ്മളെക്കാളും പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് ലോകത്ത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി റഫ ബോർഡറിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന പിഞ്ചു പൈതങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ആഫ്രിക്കയിലെ പട്ടിണി കൊണ്ട് എല്ലുന്തി നിൽക്കുന്ന കുട്ടികളെ ചിത്രം നമ്മുടെ മുമ്പിലെത്തുന്നുണ്ട്. ഏറെ പട്ടിണിയിലൂടെ കടന്നു പോകുന്ന ആഫ്രിക്ക സന്ദർശിച്ച ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നമ്മളൊക്കെ ഇവിടെ ഒരു ദിവസം മൂന്ന് നേരം തിന്നുമ്പോൾ അവിടെ മൂ മൂന്ന് ദിവസത്തിൽ ഒരു നേരമാണ് ശരിക്ക് ഭക്ഷണം കിട്ടുക. നമ്മളൊക്കെ ഒരു പഴം തിന്ന് അതിൻ്റെ തൊലി പുറത്തേക്ക് വലിച്ചെറിയുമ്പോൾ അവിടെ ആ പുറത്തേക്കെറിയുന്ന തൊലി നോക്കി ആഫ്രിക്കൻ ബാലന്മാർ കാത്തു നിൽക്കുന്നുണ്ടാകും, അത് തിന്നിട്ടെങ്കിലും വിശപ്പടക്കാൻ. ഇത്രയേറെ പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ളതിനേക്കാളും ടെൻഷൻ കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും സഞ്ചരിക്കാൻ വാഹനവും ഉടുക്കാൻ വസ്ത്രവും താമസിക്കാൻ വീടുമൊക്കെയുള്ള നമുക്കെന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അതിന് നന്ദി കാണിക്കുന്ന, ഹൃദയമറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കുന്ന ഒരു മനസ്സ് നമുക്കില്ലാതെ പോകുന്നു എന്നുള്ളത്. അള്ളാഹു നമുക്ക് ഒന്നും നൽകുന്നില്ല അല്ലെങ്കിൽ നൽകിയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഇത്ര ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ പോയി നിൽക്കുക, അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻസ് കിടക്കുന്ന വാർഡിൽ, അല്ലെങ്കിൽ ക്യാൻസർ ബാധിച്ച് ചികിൽ ചികിത്സിക്കുന്ന ഇടം, അല്ലെങ്കിൽ ജനിതക വൈകല്യം ബാധിച്ച കുട്ടികളെ ചികിത്സിക്കുന്ന ഇടം, ഇവിടെയൊക്കെ പോയി നമ്മൾ ഇറങ്ങി വരുമ്പോൾ അറിയാതെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പോകും. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ, അവനവിടെ ജോലിക്ക് കയറുമ്പോൾ ക്യാൻസർ വാർഡ് ക്യാൻസർ വാർഡിൻ്റെ ചുമതലയാണ് അവന് ലഭിച്ചത്. അത് ലഭിക്കാനുള്ള കാരണം മറ്റുള്ള ഡോക്ടർമാരൊന്നും അത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ അവൻ നല്ല ദീനിയായ ചെക്കനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ച് അവനത് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോഴാണ് അവന് മനസ്സിലായത് എന്തുകൊണ്ടാണ് മറ്റു ഡോക്ടർമാരൊന്നും ഇത് ഏറ്റെടുക്കാത്തത്. അവൻ പറയാണ്, നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കൂല. ഉദാഹരണമായി അവൻ പറഞ്ഞു, തൊണ്ടക്കൊക്കെ ക്യാൻസർ ബാധിച്ച ആളുകളുണ്ടാവും, ഒരു ഇറുക്ക് വെള്ളം അവർക്ക് ഇറക്കാൻ സാധിക്കൂല. സാധാരണ വെള്ളം ഇറങ്ങാത്ത ആളുകൾക്ക് ട്യൂബ് ഇട്ടിട്ടാണ് നൽകുക. ഇവർക്ക് തൊണ്ടക്കാണ് ക്യാൻസർ എന്നുള്ളത് കൊണ്ട് അതിനും സാധിക്കൂല. അങ്ങനെ പട്ടിണി കിടന്ന് മെലിഞ്ഞുണങ്ങി വേദന തിന്ന് തിന്ന് കഴിയുന്നവരെ കാണുമ്പോൾ നമുക്കെന്നെ തോന്നിപ്പോവും, ഇവരൊക്കെ മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, അഞ്ചു നേരം നമസ്കരിച്ച് നോമ്പ് നോറ്റ് ദീനീ കാര്യങ്ങളിലൊക്കെ സജീവമായി നടക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ അള്ളാഹ്ക്ക് നന്ദിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ രംഗങ്ങളൊക്കെ കാണുമ്പോഴാണ് അള്ളാഹു നൽകുന്ന ഒരു അനുഗ്രഹത്തിന് പോലും നമ്മൾ നന്ദി കാണിക്കുന്നില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളുടെ ടെൻഷൻ്റെ സ്ട്രെസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. എപ്പോഴും നമ്മൾ നമുക്ക് നൽകപ്പെടാത്ത അനുഗ്രഹങ്ങളിലേക്കാണ് നോക്കുന്നത്. പതിനായിരക്കണക്കിന് അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കുന്നു, എന്നാൽ നൽകപ്പെടാത്ത ഒന്നോ രണ്ടോ മൂന്നോ അനുഗ്രഹങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കുകയാണ്. നേരെ മറിച്ച് ഈ നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് ഹൃദയമറിഞ്ഞ് നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാനായാൽ നമുക്ക് സന്തോഷത്തോടെ, സംതൃപ്തിയോടെ, സമാധാനത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാവും. അപ്പോഴാണ് നമ്മുടെ മനസ്സ് ആരോഗ്യമുള്ള ഒരു മനസ്സായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യമുള്ള മനസ്സും ശരീരവും നൽകി നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.